ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്കിപ്പോൾ SAMEER Society for Applied Microwave Electronics Engineering and റിസർച്ചിൽ വന്നിരിക്കുന്ന ഒരു കേന്ദ്ര സർക്കാർ സ്ഥാപനമാണ്. അതിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് അക്കൗണ്ട്സ് ഓഫീസറുണ്ട്, അതുപോലെ തന്നെ ലോവർ ഡിവിഷൻ ക്ലർക്ക് ഉണ്ട്, മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് തുടങ്ങിയ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാം. കേരളത്തിൽ പുറത്താണ് ഒഴിവുള്ളത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് ഇപ്പോൾ അപേക്ഷിക്കാൻ കഴിയുന്ന നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. അപ്പൊ കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി Society for Applied Microwave Electronics Engineering and Research സെമീറാണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ അതിലേക്ക് അക്കൗണ്ട്സ് ഓഫീസർ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കുക. അതിലേക്ക് ശമ്പളം വരുന്നത് ശമ്പള സ്കെയിൽ പതിനഞ്ച് അറുന്നൂറ് മുതൽ മുപ്പത്തൊമ്പത് ഒരുന്നൂറാണെങ്കിൽ നിങ്ങൾക്ക് ഇനീഷ്യൽ പേ അൻപത്തിയാറ് ഒരുന്നൂറ് പ്ലസ് മറ്റുള്ള എല്ലാ അലവൻസും കൂടി അൻപത്തിയാറ് ഒരുന്നൂറായിരിക്കും ലഭിക്കുക. ഇതിലേക്ക് രണ്ട് രീതിയിലാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ്, അതുപോലെ തന്നെ ഡെപ്യൂട്ടേഷൻ വഴി നിയമിക്കുന്നുണ്ട്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണെങ്കിൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ ക്വാളിഫിക്കേഷൻ പറയുന്നത് അതിലേക്ക് degree in commerce from a recognised university ആണ് ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ. അതുപോലെ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ ഉണ്ടെങ്കിൽ അവർക്ക് മുൻഗണന ലഭിക്കുമെന്നും കൂടി ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ലോവർ ഡിവിഷൻ ക്ലർക്ക് എന്ന് പറഞ്ഞ തസ്തികയിലേക്ക് അപേക്ഷിക്കാം. മൊത്തം മൂന്ന് വേക്കൻസി ഉണ്ട്, രണ്ട് ജനറൽ വിഭാഗത്തിനും ഒരു ഒ ബി സിക്കും. അതിലേക്ക് പത്തൊമ്പത് തൊള്ളായിരം ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്ന ശമ്പളം. അതുപോലെ തന്നെ ഇരുപത്തഞ്ച് വയസ്സാണ് മാക്സിമം ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. മാക്സിമം ഏജ് ലിമിറ്റ് ഇരുപത്തഞ്ച് വയസ്സാണ്. ക്വാളിഫിക്കേഷൻ പ്ലസ് ടു പാസ്സായിരിക്കുക, പ്ലസ് നിങ്ങൾക്ക് ടൈപ്പിംഗ് സ്കില്ലും കൂടി വേണം. പിന്നെ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് വിഭാഗത്തിലേക്ക് പതിനെട്ടായിരം രൂപ മന്ത്ലി റെമ്യൂണറേഷൻ ലഭിക്കുന്നതാണ്. അതിലേക്ക് പത്താം ക്ലാസ് പാസ്സായിരിക്കും. പത്താം ക്ലാസ് പാസ്സായിട്ടുള്ള ആൾക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. അതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ മുപ്പത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഇത് അപേക്ഷ സമർപ്പിക്കാം. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാൻ ലിങ്കും കൊടുക്കുന്നത് വഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഡെയിലി ഇത്തരം അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി വിടുകണം. Thank you for watching. Have nice day.